ഇപ്പം മഹാരാഷ്ട്രയെ പ്രതിനിധീകരിച്ചാണ് പാർലമെന്റിൽ അംഗമായിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്തായാലും ആറ്റിങ്ങൽ മണ്ഡലത്തിൽ വിജയം വിജയം ഉറപ്പി ഏറെക്കുറെ ഉറപ്പിച്ച മട്ടിൽ മട്ടിൽ തന്നെയല്ലേ? അപ്പോൾ ഇവിടെ പാർലമെന്റ് അംഗമാകുന്ന സമയത്ത് മഹാരാഷ്ട്രയിലെ പോലെ തന്നെയുള്ള വികസനങ്ങൾ ഇവിടെ വരുമോ? കേരളം കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള വികസനങ്ങൾ കേരളത്തിലേക്ക് വരുമോ?
ഞാൻ മഹാരാഷ്ട്രയിൽ നിന്നുള്ള പാർലമെൻറ്റ് അംഗം എന്നുള്ള നിലയിൽ രാജ്യസഭാ അംഗമായിട്ടാണ് ഞാൻ മഹാരാഷ്ട്രയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടത്. രാജ്യസഭാ അംഗം എന്നുള്ള നിലയിൽ എന്നെ മഹാരാഷ്ട്രയിൽ നിന്ന് തിരഞ്ഞെടുക്കുമ്പോഴും പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ആഗ്രഹിച്ചത് കേരളത്തിൻ്റെ കാര്യങ്ങളിൽ ഞാൻ താല്പര്യമെടുക്കണം എന്നുള്ളതായിരുന്നു. മഹാരാഷ്ട്രയിൽ സ്വാഭാവികമായും ഞാൻ എം പി എന്നുള്ള നിലയിൽ എനിക്കുള്ള ഫണ്ട് ചെലവഴിക്കാൻ അവിടെ മാത്രമേ അനുവാദമുള്ളൂ എന്നുള്ളതുകൊണ്ട് അതവിടെ ചെലവഴിച്ചു. പക്ഷേ കേരളത്തിലെ ജനങ്ങളുടെ താല്പര്യമുള്ള വിഷയങ്ങളിൽ ഇടപെടുക എന്നുള്ളതായിരുന്നു അന്ന് മുതൽ എനിക്ക് ഞാൻ ചെയ്തതും ചെയ്യണം എന്ന് ഒരുപക്ഷെ പ്രധാനമന്ത്രി ആഗ്രഹിച്ചതും. ലോക്സഭാ അംഗമായിട്ട് തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ നേരിട്ട് എനിക്ക് ജനങ്ങളോട് ഉത്തരവാദിത്തമുള്ള ഒരു പദവിയിലാണ് ഇരിക്കുന്നത്. ലോക്സഭാ അംഗത്തിന് അദ്ദേഹത്തെ തിരഞ്ഞെടുത്ത ജനങ്ങളോട് ഉത്തരവാദിത്തമുണ്ട്. രാജ്യസഭാ അംഗത്തെ തിരഞ്ഞെടുക്കുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക പ്രദേശത്തെ ജനങ്ങളല്ലാത്തതുകൊണ്ട് ഒരു സംസ്ഥാനത്തെ ജനങ്ങളാണ് എന്നുള്ളതിനപ്പുറത്ത് രാജ്യസഭാ അംഗത്തിന് ആ ഒരു പൊതുജനങ്ങളോടുള്ള കമ്മിറ്റ്മെൻറ്റിൻ്റെയും പൊതുജനങ്ങളോടുള്ള ഉത്തരവാദിത്തത്തിൻ്റെയും പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് പല പ്രശ്നങ്ങളിൽ ഇടപെടേണ്ട ഉത്തരവാദിത്തത്തിൻ്റെയൊക്കെ ഇത് താരതമ്യം ചെയ്യുമ്പോൾ ലോക്സഭാ അംഗത്തിൻ്റെ അത്രയില്ല. ലോക്സഭാ അംഗമാകുമ്പം സ്വാഭാവികമായും ആ പ്രദേശത്തെ ഏത് പ്രദേശത്തെയാണോ പ്രതിനിധീകരിക്കുന്നത് അവിടുത്തെ എല്ലാ പ്രശ്നങ്ങളുടെയും പരിഹാരത്തിന് വേണ്ടിയിട്ട് ഇടപെടാനുള്ള ഒരവസരമുണ്ടാവും. അത് രാജ്യസഭാംഗം എന്നുള്ള നിലയിൽ എനിക്ക് കേരളത്തിൽ ലഭിച്ചിരുന്നില്ല. കേരളത്തിലെ സർക്കാർ അതിനെ ഒരു തരത്തിലും അംഗീകരിക്കാനോ അനുവദിക്കാനോ തയ്യാറുമായിരുന്നില്ല.
മണ്ഡലത്തെ സംബന്ധിച്ച് നേരത്തെ പറഞ്ഞതുപോലെ പൂർണ്ണമായും ഫണ്ട് വിനിയോഗിച്ച ആൾ എം പി എന്നുള്ള നിലയിലാണ് പറയുന്നത്. ആ, പാർലമെന്റിൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ഉന്നയിച്ച ആളാണ്. ഇത്തരത്തിലൊക്കെയാണ് പ്രകടന പത്രിക അല്ലെങ്കിൽ പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ ഈ പൂർണ്ണമായും ഫണ്ട് വിനിയോഗിച്ചാൽ മണ്ഡലത്തിൽ പ്രകടമായ ഏതെങ്കിലും തരത്തിലുള്ള വികസനമുണ്ടോ എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. എന്താണ് തോന്നുന്നത്?
അല്ല, ഒരു എം പിയുടെ ഫണ്ട് അഞ്ച് കോടിയാണ് ഒരു വർഷം. പൂർണ്ണമായും ഫണ്ട് ഉപയോഗിച്ച നിരവധി ആൾക്കാരുണ്ട്. ഇപ്പോൾ ഞാനും പൂർണ്ണമായിട്ട് ഫണ്ട് ഉപയോഗിച്ച ആളാണ്. ഞാൻ മഹാരാഷ്ട്രയിലെ എൻ്റെ ചുമതലപ്പെട്ട സ്ഥലത്ത് മഹാരാഷ്ട്രയിൽ ആ പൂർണ്ണമായിട്ടും പണം ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ എം പി ഫണ്ടല്ല ഒരു എം പിയുടെ പെർഫോമൻസിൻ്റെ അടിസ്ഥാനം. പകരം ആ പ്രദേശത്തിൻ്റെ വികസനത്തിന് വേണ്ടി എം പി എന്തൊക്കെ ശ്രമങ്ങൾ നടത്തി, എന്തൊക്കെ ശ്രമങ്ങളിൽ വിജയിച്ചു, എന്തൊക്കെ ശ്രമങ്ങൾ സർക്കാരുകളുടെ ഇടപെടലിലൂടെ നടപ്പിലാക്കാൻ എം പി മുൻകൈയെടുത്തു.
അതാണ് എം പിയുടെ പെർഫോമൻസിൻ്റെ അടിസ്ഥാനം. അതല്ലാതെ ഫണ്ട് വിനിയോഗിച്ചു എന്ന് പറയുന്നത് അഞ്ച് കോടി ഗവൺമെൻറ് തരുന്ന ഫണ്ട് ഒരു കത്തെഴുതി കൊടുത്തു കഴിഞ്ഞാൽ വിനിയോഗിക്കപ്പെടുന്നതാണ്. അതിൽ എം പിക്ക് ഒരു അധ്വാനത്തിൻ്റെയും ഇതിൽ ആവശ്യകതയില്ല. കാരണം ആയിര നൂറുകണക്കിന് നിവേദനങ്ങൾ കിട്ടും. ആ നിവേദനങ്ങൾ ഇരുപത്തഞ്ച് കോടി എഴുതി കൊടുക്കാൻ വേണ്ടിയിട്ട് ക്ലർക്ക് ഒപ്പിട്ട് തയ്യാറാക്കുന്ന കത്തിൻ്റെ അടിയിൽ എം പിക്ക് ഒപ്പിടണം. അതിനപ്പുറത്ത് എം പിക്ക് അതിൽ പ്രത്യേകിച്ച് റോളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അത് കേന്ദ്ര സർക്കാർ നൽകുന്ന പണമാണ്. അതിനപ്പുറത്ത് എന്ത് നടന്നു? ഞാൻ പറയുന്നത് അടുത്ത തെരഞ്ഞെടുപ്പിന് ശേഷം പ്രതിപക്ഷ എം പി വന്നു കഴിഞ്ഞാൽ ഈ എം പി ഫണ്ട് അഞ്ച് കോടി വർഷത്തിൽ ചെലവാക്കൽ അത് നടക്കും. പക്ഷെ അതിനപ്പുറത്ത് എന്തെങ്കിലും നടക്കുമോ? അത് നടക്കണമെങ്കിൽ നരേന്ദ്രമോദി സർക്കാരിനോടൊപ്പം നിൽക്കുന്ന ഒരു എം പി ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതിൻ്റെ എത്രയോ ഇരട്ടി നടക്കും എന്നുള്ള പൂർണ്ണമായിട്ടുള്ള ആത്മവിശ്വാസം എനിക്കുണ്ട്.